Hello, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ചെടി പരിചയപ്പെടുത്തി തരാൻ പോവാട്ടോ. ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേൺ വിഭാഗത്തിൽ പെടുന്ന ചെടിയാണ് lemon button fern. അപ്പം നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് lemon button fern. നമ്മുടെയൊക്കെ വീടിന് ചുറ്റും അതുപോലെ പറമ്പിലൊക്കെ ആയിട്ട് പലതരത്തിലുള്ള ഫേണുകൾ കാണാൻ പറ്റൂലേ. അതിൽ പലതും ഇപ്പം നമ്മുടെ ഗാർഡനിലൊക്കെ ഇടം പിടിച്ച് തുടങ്ങിയിട്ടുള്ളതാണ്. പക്ഷെ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തൊന്നും അങ്ങനെ പെട്ടെന്ന് കാണാൻ പറ്റാത്ത ഒരു ഫേണാണ് ഈ lemon button fern. ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെയർ വളരെ കുറവ് മതി എന്നുള്ളതാണ്. പരിപാലനം വളരെ കുറവ് മതി. നമുക്ക് പിന്നെ എന്താ പറയുക, എളുപ്പത്തിൽ വീട്ടിൽ നട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫേണാണ് lemon button fern. എൻ്റെ വീട്ടിൽ ഈ ഒരു ചെടി സിറ്റ് ഔട്ടിലായിട്ടാട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ സിറ്റ് ഔട്ടിൽ വെച്ചിരുന്ന ഈ ഒരു ചെടി ഏകദേശം ചട്ടി നിറഞ്ഞിട്ടുണ്ട്. അപ്പം ചട്ടി നിറഞ്ഞങ്ങ് കവിഞ്ഞപ്പം കുറച്ച് ചെടികളൊക്കെ കുറച്ച് ഇലകളൊക്കെ ഇങ്ങനെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്കിതെന്തായാലും റീപോർട്ട് ചെയ്യണം. അപ്പം ഞാനിത് എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഇതെങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കേണ്ടത്, അതുപോലെ ഇതിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നോക്കുക. ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാട്ടോ. ഇപ്പം തന്നെ ഞാൻ കണ്ടില്ലേ, റീപോർട്ട് ചെയ്യുന്ന സമയത്ത് എത്ര തൈകളായിരിക്കുന്ന. ഒരു കുഞ്ഞി തൈ അല്പം വേരുള്ളത് കിട്ടിയാൽ മതി, നമുക്കത് വീണ്ടും കുത്തി വെച്ചിട്ട് നിറയെ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഇത് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിലും നമുക്ക് വളർത്താം കേട്ടോ ഈസി ആയിട്ട്. ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വളർത്താവുമ്പോൾ നമുക്ക് വെയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല ലൈറ്റ് കിട്ടുന്ന ഭാഗത്തായിട്ട് ജനൽ സൈഡിലോ അല്ലെങ്കിൽ പിന്നെ സിറ്റ് ഔട്ടിലോ അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല പോലെ ഇലകൾ വരികയും പുതിയ പുതിയ തൈകൾ മുളയ്ക്കുകയും പെട്ടെന്ന് ചട്ടി നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊരു ഗ്രൂപ്പായിട്ട് വളരുമ്പോഴാണ് ഇത് ചട്ടിയിലിരിക്കുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഔട്ട്ഡോർ ആയിട്ട് വെക്കാന്ന്. ഔട്ട്ഡോർ ആയിട്ട് വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫിൽറ്റർ ചെയ്ത് സൺലൈറ്റ് വരുന്നൊരു ഭാഗത്തായിട്ട്, അതായത് നല്ല ഡയറക്റ്റ് ലൈറ്റ് സൺലൈറ്റ് വരുന്നൊരു ഭാഗത്ത് വെക്കാണ്ട് ഫിൽറ്റർ ചെയ്ത്, ഇപ്പം മരത്തിൻ്റെയൊക്കെ അടിയിൽ ചെറുതായിട്ട് വെയിൽ കൊള്ളും, എന്നാൽ കാര്യമായിട്ടുള്ള വെയിൽ വരികയില്ല, അത്തരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിന് പെട്ടെന്ന് നല്ല ഗ്രോത്ത് വരികയും ബുഷായിട്ട് മാറുകയും ചെയ്യുന്നുള്ളതാട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പെട്ടെന്ന് ചട്ടി നിറഞ്ഞു കിട്ടും. അങ്ങനെ ഒരുപാട് സമയം എടുത്തിട്ടൊന്നല്ല ഇതിൻ്റെ ഗ്രോത്ത്, പെട്ടെന്ന് പെട്ടെന്ന് പുതിയ പുതിയ ഇളപ്പുകളൊക്കെ വന്ന് ചട്ടി നിറയുന്നതായിരിക്കും. ചട്ടി നിറഞ്ഞിരിക്കുമ്പോഴാണ് ഇത് ഏറ്റവും ഭംഗി കാണാനും.
ഈ ഒരു ചെടി വെച്ച് കൊടുക്കേണ്ട ചട്ടി അത്യാവശ്യം വലുതായിട്ടുള്ളത് എടുക്കണം കേട്ടോ. കുഞ്ഞു ചട്ടി ആവരുത്. ഞാൻ നേരത്തെ പറഞ്ഞു ഇതിന് പെട്ടെന്ന് നല്ല ഗ്രോത്ത് വരുന്ന ഒരു ചെടി, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബുഷായി തീരുകയും ചെയ്യും. അപ്പം അത്യാവശ്യം വലിയ ചട്ടിയിൽ വേണം ഇത് വെക്കാൻ. അപ്പം നല്ലപോലെ ബുഷായിട്ട് വരുമ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും എന്നുള്ളതാട്ടോ. അപ്പം നല്ല ഡ്രെയിനേജ് ഹോൾ ഉണ്ട് എന്നുള്ളതും ഉറപ്പ് വരുത്തേണ്ടതാണ്. പിന്നെ ഇത് വെച്ച് കൊടുക്കുന്ന മണ്ണാണ് ശ്രദ്ധിക്കേണ്ടത്. മണ്ണ് നല്ല തരിയായിട്ടുള്ള മണ്ണ്, അതായത് ഒട്ടും പശമയില്ലാത്ത, നമ്മൾ നനച്ച് കഴിഞ്ഞാൽ ഒട്ടും പശ പോലെ ഒട്ടി നിൽക്കാണ്ട് നല്ല തരിയായിട്ടുള്ള മണൽ കലർന്ന മണ്ണൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പം ഞാനിവിടെ വീട്ടിലെടുത്തിരിക്കുന്നത് മണൽ കലർന്ന മണ്ണാണ്. ഇതിൽ പിന്നെ വളമായിട്ട് ചേർത്തിരിക്കുന്നത് ചാണകപ്പൊടിയാട്ടോ. അപ്പോൾ 1:1 എന്നുള്ള അനുപാതത്തിലാണ് ഞാൻ മണ്ണും അതുപോലെ ചാണകപ്പൊടിയും എടുത്തിരിക്കുന്നത്. അപ്പോൾ വേറെ വളങ്ങളൊന്നും ഞാനിതിൽ പിന്നീട് കൊടുക്കില്ല. ഈ ഒരു ചാണകപ്പൊടി കൊടുക്കുന്നത് മാത്രമേ ഞാനിതിൽ വളമായിട്ട് കൊടുക്കുന്നതുള്ളൂ കേട്ടോ. ഈ ഒരു നമ്മൾ അടിവളം കൊടുക്കുന്ന ആ ഒരു ചാണകപ്പൊടി മാത്രം മതി ഇതിൻ്റെ ഗ്രോത്തിന്. പിന്നീട് നമ്മൾ ആഴ്ചയിലോ മാസത്തിലോ ഒന്നും വളം ചേർത്ത് കൊടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ചെടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം മണ്ണ് ശ്രദ്ധിക്കുക, നല്ല തരി കലർന്ന, അതായത് മണൽ കലർന്ന മണ്ണ് വേണം എടുക്കാനായിട്ട്. ചിലരൊക്കെ ചകിരി കമ്പോസ്റ്റ് അല്ലെങ്കിൽ ചകിരിച്ചോറൊക്കെ ചേർക്കുന്നവരുണ്ട്. അത് പിന്നെ മണ്ണിൽ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കണേ കൊടുക്കുക. പക്ഷെ ഞാനിവിടെ അങ്ങനെ ചെയ്തിട്ടില്ല, കാരണം ഞാൻ നന ശ്രദ്ധിക്കുന്ന കാരണം അങ്ങനെ ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് മണൽ കലർന്ന മണ്ണൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മണ്ണിൽ നന്നായിട്ട് പെർലൈറ്റ് ചേർത്ത് കൊടുത്താലും മതി. പെർലൈറ്റ് ചേർത്ത് കൊടുത്താലും മണ്ണിൽ നല്ല എയറേഷനും ഡ്രെയിനേജിനും പെർലൈറ്റ് സഹായിക്കുന്നുള്ളത്. അപ്പോൾ മണലില്ലാത്തവർക്ക് പെർലൈറ്റ് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മണ്ണ് ഇത്രയും നല്ല മണ്ണായതുകൊണ്ട് ഞാനിതിൽ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല എന്ന് മാത്രം. ചെടി മണ്ണിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ശ്രദ്ധിക്കേണ്ടത് നനയാ അല്ലേ. ഇവിടെ വീട്ടിൽ 3 ദിവസം കൂടുമ്പോൾ മാത്രമാണ് lemon button fern നനച്ചു കൊടുക്കാറ്. പൊതുവെ ഫേൺസൊക്കെ നന്നായിട്ട് ഈർപ്പം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ചെടികളാണെങ്കിൽ കൂടി ലെമൺ ബട്ടൺ അങ്ങനെയല്ല. വെള്ളമൊക്കെ കുറച്ച് കൂടിക്കഴിഞ്ഞാൽ കടക്കിൽ ചീഞ്ഞു പോവാനും അതുപോലെ തന്നെ ഇലയ്ക്ക് മഞ്ഞളിപ്പ് വന്ന് ഉണങ്ങിപ്പോവാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ നനവ് കുറഞ്ഞാലും പ്രശ്നമാട്ടോ. മണ്ണിലൊട്ടും ഈർപ്പമില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് ഇലകൾ ഉണങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ മണ്ണിലെ ഈർപ്പം നോക്കി നനച്ചു കൊടുക്കാൻ നോക്കുക. 2 ദിവസമോ അല്ലെങ്കിൽ 3 ദിവസമോ കൂടുമ്പോൾ മാത്രം നനച്ചാൽ മതി. അതും നനയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ആ ഒരു ചട്ടിയിലെ മണ്ണ് നനയാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പ്രത്യേകിച്ച് കീടരോഗബാധയൊന്നും ഇതുവരെ ഈ ചെടിക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ആകെക്കൂടെ ഇല ഉണങ്ങി പോകുന്നൊരു അവസ്ഥയാണ് കാണാറുള്ളത്. അത് 3 കാരണങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിക്കുക കേട്ടോ. അത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുള്ള ഭാഗത്ത് ചെടി വെച്ച് കഴിഞ്ഞാലും ഇല കരിഞ്ഞു പോവും. അതുപോലെ തന്നെ മണ്ണിലൊട്ടും വെള്ളമില്ലാണ്ട് ഈർപ്പം വളരെ കുറഞ്ഞൊരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാലും ഇലകൾ ഉണങ്ങിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ വെള്ളം നന്നായിട്ട് കൂടിക്കഴിഞ്ഞാലും ഇലയ്ക്ക് മഞ്ഞളിപ്പ് വന്ന് ഇല ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ lemon button fernിൽ ഇലകൾ എപ്പോഴും നല്ല പച്ചപ്പോട് കൂടിയും നല്ല ഭംഗിയിലും ഇരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ ഇത് വാങ്ങാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള നഴ്സറിയിൽ എപ്പോഴെങ്കിലും ഇത് വരുമ്പോൾ തീർച്ചയായിട്ടും മേടിക്കുക. അതുപോലെ വീട്ടുമുറ്റത്തേക്ക് വെയിലൊക്കെ കുറവാണ്, ഞാൻ പൂച്ചെടികളൊക്കെ വെക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ് കേട്ടോ lemon button fern. അപ്പോൾ അത്തരത്തിലുള്ളവർക്കൊക്കെ എന്തായാലും ഒരെണ്ണം വീട്ടിൽ വാങ്ങി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് വന്ന് പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.